ക്രിസ്റ്റ് ഫോർ ലൈഫിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ നിത്യവചനം വെറുതെ അറിവ് നൽകുക മാത്രമല്ല, അത് രൂപാന്തരപ്പെടുത്തുന്നു. തിരുവെഴുത്ത് കേവലം പുരാതന ചരിത്രമല്ല, മറിച്ച് ജീവനുള്ള ദൈവത്തിന്റെ ശബ്ദം ഇന്ന് നിങ്ങളെ വിളിക്കുന്നു വിശുദ്ധിയിലേക്ക്, ലക്ഷ്യത്തിലേക്ക്, ക്രിസ്തുവിനെ പോലെ ആയിരിക്കുന്നതിലേക്ക്. ഉല്പത്തി 1-ാം അധ്യായത്തിൽ സൃഷ്ടിയുടെ ഗാംഭീര്യത്തിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. ദൈവത്തിന്റെ ശബ്ദം ഗാലക്സികളെ ഉണ്ടാക്കുന്നു, സമുദ്രങ്ങൾ അവയുടെ അതിരുകൾ കണ്ടെത്തുന്നു, നക്ഷത്രങ്ങൾ ജ്വലിക്കുന്നു, മനുഷ്യരാശിക്ക് അവന്റെ പ്രതിരൂപം കിരീടമായി നൽകുന്നു. എന്നാൽ ഇപ്പോൾ രംഗം മാറുന്നു. ക്യാമറ സൂം ചെയ്യുന്നു, ഗാലക്സികളിലേക്കല്ല, നിങ്ങളുടെ പാദങ്ങൾക്കടിയിലുള്ള പൊടിയിലേക്ക്. ഇനി ദൂരെയുള്ള മഹത്വമല്ല, മറിച്ച് അടുത്ത കരകൗശല വിദ്യയാണ്. അടുത്ത് സംഭവിക്കുന്നത് ആദ്യത്തെ മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല, അത് നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ഉത്ഭവം, നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളുടെ വിധി. അത് ഇങ്ങനെ ആരംഭിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ഇതാണ്, കർത്താവായ ദൈവം ഭൂമിയും ആകാശവും ഉണ്ടാക്കിയ നാളിൽ. ഈ ലളിതമായ വാക്യത്തിൽ ഒരു പ്രപഞ്ചം മുഴുവൻ അർത്ഥമടങ്ങിയിരിക്കുന്നു. ഹീബ്രുവിൽ ഉൽപ്പത്തി എന്നത് തോൾദോത്ത് തോൾദോത്ത് ആണ്. ഉൽപ്പത്തിയിലുടനീളം ഒരു വിശുദ്ധ ഫോർമുല, ഒരു കഥയുടെ, ഒരു പാരമ്പര്യത്തിന്റെ, ഒരു ദൈവിക വെളിപാടിന്റെ ആരംഭം സൂചിപ്പിക്കുന്നു. ഇത് വെറും ചരിത്രമല്ല, ഇത് നിങ്ങളുടെ കുടുംബകഥയാണ്. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കഥ. എന്നാൽ ദൈവവുമായി ബന്ധത്തിൽ ജീവിക്കാൻ ദൈവം നിങ്ങളെ എങ്ങനെ രൂപകൽപ്പന ചെയ്തു എന്നതിന്റെ കഥ കൂടിയാണ്. ഇവിടെ അതിശയകരമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു. ആദ്യമായി ബൈബിൾ YHW Elohim എന്ന പേര് പരിചയപ്പെടുത്തുന്നു. കർത്താവായ ദൈവം. എലോഹിം മാത്രമല്ല, ഉല്പത്തി 1-ലെ ശക്തനായ സൃഷ്ടാവ്. എന്നാൽ യഹ്വേ എലോഹിം, സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും അടുപ്പത്തിന്റെയും ഉടമ്പടി ദൈവം. ഈ പേര് ദൈവത്തിന്റെ ട്രാൻസെൻഡൻസും അവന്റെ അടുപ്പവും സംയോജിപ്പിക്കുന്നു. അവൻ കേവലം പ്രപഞ്ചത്തിന്റെ വാസ്തുശില്പി മാത്രമല്ല, അവൻ സ്വന്തം കൈകളാൽ നിങ്ങളെ രൂപപ്പെടുത്താൻ പൊടിയിലേക്ക് കുനിഞ്ഞിറങ്ങുന്നവനാണ്. കോപ്റ്റിക് ഓർത്തഡോക്സ് പാരമ്പര്യം പഠിപ്പിക്കുന്നത് എലോഹിം ദൈവത്തിന്റെ അനന്തമായ ശക്തി വെളിപ്പെടുത്തുന്നു, യഹുവേ അവന്റെ അനന്തമായ കരുണ വെളിപ്പെടുത്തുന്നു. ഒരുമിച്ച് ഈ പേര് ഗാലക്സികളുടെ ദൈവം നിങ്ങളുടെ ശ്വാസം നൽകുന്ന ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. ശക്തനും കരുണയുള്ളവനും പ്രപഞ്ചപരവും അടുപ്പമുള്ളവനും. ഏതൊരു മരം തെളിർക്കുന്നതിനു മുമ്പും ഏതൊരു മഴ പെയ്യുന്നതിനു മുമ്പും ഭൂമി കാത്തുനിന്നു, തയ്യാറായി, എന്നാൽ തൊടപ്പെടാതെ. വയലിലെ ഒരു ചെടിയും ഭൂമിയിലുണ്ടായിരുന്നില്ല, വയലിലെ ഒരു ചെറിയ സസ്യവും മുളച്ചിരുന്നില്ല. കാരണം കർത്താവായ ദൈവം ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല. നിലം ഉഴാൻ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ലോകം തയ്യാറായിരുന്നു, പക്ഷേ അപൂർണമായിരുന്നു. മണ്ണ് സമ്പന്നമായിരുന്നു, സാധ്യതകൾ വളരെ വലുതായിരുന്നു, എന്നാൽ ജീവൻ കാത്തുനിന്നു. ദൈവത്തിന് ശക്തിയില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അവന്റെ പദ്ധതിയിൽ എപ്പോഴും നിങ്ങളെ ഉൾപ്പെടുത്തിയതുകൊണ്ടാണ്. സൃഷ്ടി പങ്കാളിത്തത്തിനുവേണ്ടി രൂപകൽപ്പന ചെയ്തതായിരുന്നു. നിലം ഉഴാൻ ആരെങ്കിലും ആവശ്യമുണ്ടായിരുന്നു, പരിപാലിക്കാൻ, ശ്രദ്ധിക്കാൻ, സൃഷ്ടാവിനോടൊപ്പം സഹസൃഷ്ടിക്കാൻ. ഉഴാൻ എന്നതിന്റെ ഹീബ്രു വാക്ക് ലാ അവൂദ് ആണ്.
കേവലം കഠിനാധ്വാനം എന്നല്ല അതിനർത്ഥം. അതിന് സേവിക്കാനും ആരാധിക്കാനും എന്നും അർത്ഥമുണ്ട്. തുടക്കം മുതൽ മനുഷ്യന്റെ ജോലി വിശുദ്ധമായിരുന്നു, ഒരു വിശുദ്ധ വഴിപാട്. ജോലി ചെയ്യുന്നത് ദൈവത്തിന്റെ തുടർച്ചയായ സൃഷ്ടിപ്രവൃത്തിയിൽ പങ്കുചേരുന്നതാണ് എന്ന് അർമേനിയൻ അപ്പോസ്തോലിക സഭ പഠിപ്പിക്കുന്നു. അരാജകത്വത്തെ ക്രമമായും കാടിനെ തോട്ടമായും ദാരിദ്ര്യത്തെ സമൃദ്ധിയായും രൂപാന്തരപ്പെടുത്തുക. പിന്നെ നിഗൂഢമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു. ഒരു മൂടൽമഞ്ഞ് ഭൂമിയിൽ നിന്ന് ഉയർന്ന് ഭൂമിയുടെ മുഴുവൻ ഉപരിതലത്തെയും നനച്ചുകൊണ്ടിരുന്നു. ഈ മൂടൽമഞ്ഞ് ഹീബ്രുവിൽ ഏത് വെറും നീരാവിയല്ല. ഉല്പത്തി 1 ആത്മാവ് വെള്ളത്തിനു മുകളിൽ ചലിച്ചതുപോലെ ഭൂമിയെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായി സിറിയക് ഓർത്തഡോക്സ് പാരമ്പര്യം ഇതിനെ കാണുന്നു. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ ഇതിനെ സ്നാനത്തിലെ വെള്ളവുമായി ബന്ധിപ്പിക്കുന്നു, പുതിയ ജീവിതത്തിന്റെ ആരംഭം. ദൈവം രൂപപ്പെടുത്തുന്നതിനു മുമ്പ് അവൻ ഒരുക്കുന്നു, അവൻ ഒരുക്കുന്നു. അവൻ മനുഷ്യനിലേക്ക് ശ്വാസം നൽകുന്നതിനു മുമ്പ് അവൻ പൊടിയെ നനയ്ക്കുന്നു. പിന്നെ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം പുനർനിർവചിക്കുന്ന ആ നിമിഷം. അപ്പോൾ കർത്താവായ ദൈവം നിലത്തിലെ പൊടികൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി അവന്റെ മൂക്കിലേക്ക് ജീവന്റെ ശ്വാസമൂതി മനുഷ്യൻ ഒരു ജീവനുള്ള ആത്മാവായി. ഒരു നിമിഷം നിർത്തുക, അത് മനസ്സിലാക്കാൻ അനുവദിക്കുക. രൂപപ്പെടുത്തി എന്നതിന്റെ വാക്ക് യാത്സാറാണ്, സൗമ്യവും ബോധപൂർവവുമായ കളിമണ്ണ് രൂപപ്പെടുത്തുന്ന ഒരു കുശവന്റെ ചിത്രം. ഇത് കൽപ്പന കൊണ്ടുള്ള സൃഷ്ടിയല്ല, ഇത് സ്പർശം കൊണ്ടുള്ള സൃഷ്ടിയാണ്. ദൈവം ആദാമിനെ സംസാരിച്ചുണ്ടാക്കിയതല്ല, അവൻ മുട്ടുകുത്തി, അവൻ ഭൂമിയെ സ്പർശിച്ചു, അവൻ പൊടിയെ രൂപപ്പെടുത്തി, അവൻ സ്വന്തം കൈകൾ വൃത്തികേടാക്കി നിങ്ങൾക്കുവേണ്ടി. പൊടിയെന്ന വാക്ക് ശ്രദ്ധിക്കുക, അഫാർ, ആഫർ. നിങ്ങൾ ഭൂമിയുടെ അതേ വസ്തുവിൽ നിന്നാണ് രൂപം കൊണ്ടത്. കാർബൺ, കാൽസ്യം, ഇരുമ്പ്, വെള്ളം, മണ്ണിലും നക്ഷത്രങ്ങളിലും സമുദ്രങ്ങളിലുമുള്ള അതേ മൂലകങ്ങൾ. വളരെക്കാലം മുമ്പ് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചതിനെ ശാസ്ത്രം സ്ഥിരീകരിക്കുന്നു. നിങ്ങൾ ശാരീരികമായി ഭൂമിയാണ്. എന്നാൽ അത് കഥയുടെ പകുതി മാത്രമാണ്. കാരണം ദൈവം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധം അടുപ്പമുള്ള ഒന്ന് ചെയ്യുന്നു. അവൻ കുനിഞ്ഞിറങ്ങുന്നു, എന്നിട്ടവൻ ശ്വാസം നൽകുന്നു. ഹീബ്രുവിൽ നിഷ്മത് ഹയ്യും, ജീവന്റെ ശ്വാസം. ഇത് വെറും വായുവല്ല, ഇത് ആത്മാവാണ്. ഇത് ദൈവം തന്റെ സ്വന്തം ജീവൻ, തന്റെ സ്വന്തം സത്ത, തന്റെ സ്വന്തം ആത്മാവ് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ദൈവം തന്റെ രണ്ട് കൈകളാൽ വചനത്താലും ആത്മാവിനാലും മനുഷ്യരാശിയെ ഉണ്ടാക്കിയെന്ന് വിശുദ്ധ ഐറേനിയസ് പഠിപ്പിച്ചു. ഗ്രീക്ക് ഓർത്തഡോക്സ് പിതാക്കന്മാർ ഈ ശ്വാസത്തെ പരിശുദ്ധാത്മാവുമായി നേരിട്ട് ബന്ധിപ്പിച്ചു. ഹീബ്രുവിൽ ruach, ഗ്രീക്കിൽ പ്ന്യൂമ. യോഹന്നാൻ 20:22 യേശു തന്റെ ശിഷ്യന്മാരുടെ മേൽ ശ്വാസമൂതിക്കൊണ്ട് പറഞ്ഞ അതേ ശ്വാസമാണിത്, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഈ ശ്വാസം മനുഷ്യരാശിക്ക് ഒരു അമർത്യ ആത്മാവ് നൽകുന്നുവെന്ന് തോമസ് അക്വിനാസ് എഴുതി. ദൈവത്തെ അറിയാനും ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ തെരഞ്ഞെടുക്കാനും കഴിവുള്ള ഒരു യുക്തിസഹമായ ജീവി. ഈ ശ്വാസം മനുഷ്യരാശിയെ മൃഗങ്ങളിൽ നിന്ന് എന്നേക്കുമായി വേർതിരിക്കുന്നുവെന്ന് റഷ്യൻ ഓർത്തഡോക്സ് പാരമ്പര്യം പഠിപ്പിക്കുന്നു. നമ്മൾ വെറുതെ ജീവിക്കുക മാത്രമല്ല, നമ്മൾ ആരാധിക്കുകയും ചെയ്യുന്നു. നമ്മൾ അതിജീവിക്കുക മാത്രമല്ല, നമ്മൾ നിത്യത തേടുകയും ചെയ്യുന്നു. മനുഷ്യൻ ഒരു ജീവനുള്ള ആത്മാവായി. ഹീബ്രുവിൽ nephesh ഖയ്യ.
അതെ, മൃഗങ്ങളും nephesh ഖയ്യാഹാണ്, ജീവനുള്ള ജീവികൾ. എന്നാൽ മനുഷ്യരാശി അതുല്യമാണ്. മൃഗങ്ങൾ ഭൂമിയിൽ നിന്ന് സജീവമാക്കപ്പെട്ടു. മനുഷ്യർ ദൈവത്തിന്റെ അതേ ശ്വാസത്താൽ സജീവമാക്കപ്പെട്ടു. വിശുദ്ധ അഗസ്തീനോസ് ഇത് തികച്ചും മനസ്സിലാക്കി. നിങ്ങൾ ഒരു ശരീരമുള്ള ഒരാത്മാവാണ്, ആത്മാവുള്ള ഒരു ശരീരമല്ല. നിങ്ങൾ ഭൂമിയുമായി ബന്ധപ്പെട്ട പൊടിയാണ്, എന്നാൽ നിങ്ങൾ സ്വർഗവുമായി ബന്ധപ്പെട്ട ശ്വാസം കൂടിയാണ്. നിങ്ങൾ ഭൗതികവും ആത്മീയവുമായ യാഥാർത്ഥ്യങ്ങൾക്കിടയിലുള്ള പാലമാണ്. ആധുനിക ശാസ്ത്രം പോലും അതിന്റെ എല്ലാ ബ്രില്യൻസിയോടും കൂടി നിങ്ങൾ എന്തുകൊണ്ടാണ് സൗന്ദര്യത്തിനായി ആഗ്രഹിക്കുന്നത് എന്ന് വിശദീകരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ അർത്ഥത്തിനു വേണ്ടി വിശക്കുന്നത് എന്ന്? എന്തുകൊണ്ടാണ് നിങ്ങൾ സമയത്തെ അതിലംഘിക്കുന്ന സ്നേഹത്തിനായി വേദനിക്കുന്നത് എന്ന്? എന്തുകൊണ്ടാണ് നിങ്ങൾ അനന്തമായതിനായി തിരയുന്നത് എന്ന്? അത് ജീവശാസ്ത്രമല്ല, അതാണ് ശ്വാസം. നിങ്ങൾ വെറും രസതന്ത്രമല്ല, നിങ്ങൾ കൂട്ടായ്മയാണ്. നിങ്ങൾ വെറും ദ്രവ്യമല്ല, നിങ്ങൾ അത്ഭുതമാണ്. ലോകം നിങ്ങളോട് നിങ്ങൾ അർത്ഥശൂന്യനാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞാൽ, നിങ്ങൾ വെറും അണുക്കളാണെന്ന്, ഒരു ക്രമരഹിതമായ ആകസ്മിക സംഭവമാണെന്ന്, ഈ നിമിഷത്തിന്റെ സത്യത്തിൽ നിങ്ങൾ നിൽക്കുക. നിങ്ങൾ പൊടിയാണ്, അതെ, എന്നാൽ നിങ്ങൾ ദൈവത്തിന്റെ ശ്വാസം വഹിക്കുന്ന പൊടിയാണ്. നിങ്ങൾ സ്വർഗത്തെ ഉൾക്കൊള്ളുന്ന ഭൂമിയാണ്. നിങ്ങൾ ദൈവത്തിന്റെ അധരങ്ങളാൽ ചുംബിക്കപ്പെട്ട കളിമണ്ണാണ്. ഇവിടെ മനുഷ്യരാശി ആരംഭിക്കുക മാത്രമല്ല, ഇവിടെ ആരാധന ആരംഭിക്കുന്നു. ഇതാണ് നിങ്ങൾ. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഞെട്ടിക്കുന്നതാണ്. വിശുദ്ധി ബലഹീനതയല്ല, അത് നിങ്ങളുടെ യഥാർത്ഥ രൂപകൽപ്പനയാണ്, നിങ്ങളുടെ ഏറ്റവും സത്യസന്ധമായ, ഏറ്റവും ശക്തമായ സ്വയം. നിങ്ങൾ വെറുപ്പിനു പകരം സ്നേഹവും പ്രതികാരത്തിനു പകരം ക്ഷമയും അഹങ്കാരത്തിനു പകരം എളിമയും തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രൂപകൽപ്പനയിലേക്ക് മടങ്ങുകയാണ്. നിങ്ങൾ ദൈവത്തിന്റെ ശ്വാസം വഹിക്കുന്ന ഒരാളായി ജീവിക്കുകയാണ്. എളിമ നിങ്ങളുടെ ശക്തിയായി മാറുന്നു. നിങ്ങൾ പൊടിയേക്കാൾ കൂടുതലാണെന്ന് നടിക്കേണ്ടതില്ല. നിങ്ങൾ പൊടിയാണ്. എന്നാൽ ദൈവം തിരഞ്ഞെടുത്ത പൊടി, ദൈവം രൂപപ്പെടുത്തിയ പൊടി, ദൈവം തന്നിൽ തന്നെ നിറച്ച പൊടി. അത് ഒരു തരം അന്തസ്സാണ്. ഒരു വിജയത്തിനും ഒരു പ്രശസ്തിക്കും ഒരു പരാജയത്തിനും ഒരു പാപത്തിനും ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ല. ക്രിസ്തുവിനെ പോലെയായിരിക്കുന്നത് ഓപ്ഷണൽ മതമല്ല. ഇത് പ്രപഞ്ചത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള ജ്ഞാനമാണ്. നിങ്ങൾ ആയിരിക്കാൻ ഉദ്ദേശിച്ചതിന്റെ പൂർത്തീകരണമാണിത്. കാരണം ആദാമിലേക്ക് ജീവനൂതിയ അതേ ദൈവം ഈസ്റ്റർ രാവിലെ കല്ലറയിലെ പൊടിയിലേക്ക് ജീവനൂതി യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തി. ആദ്യത്തെ ശ്വാസം ആദാമിനെ ഒരു ജീവനുള്ള ആത്മാവാക്കി മാറ്റിയതുപോലെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ശ്വാസം നിങ്ങളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു. നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിലെ ജീവൻ നിങ്ങളുടെ ഉള്ളിൽ വഹിക്കുന്നു. ക്രിസ്തുവിനെ ഉയർത്തിയ അതേ ആത്മാവ് ഇപ്പോൾ നിങ്ങളിൽ വസിക്കുന്ന ആത്മാവാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്രധാനപ്പെട്ടവനാണോ, എനിക്ക് പ്രാധാന്യമുണ്ടോ? ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾ കൈകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനാണ്. നിങ്ങൾ സ്വർഗീയതയിൽ നിറച്ചവനാണ്. നിങ്ങൾ പൊടിയുടെയും ദൈവികതയുടെയും സംഗമസ്ഥാനമാണ്. ഈ സത്യം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ കാണുന്നുവെന്ന് മാറ്റട്ടെ, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നുവെന്നും. നിങ്ങൾ അർത്ഥശൂന്യതയ്ക്കു വേണ്ടി ഉണ്ടാക്കപ്പെട്ടവനല്ല. നിങ്ങൾ അലഞ്ഞുതിരിയാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടവനല്ല. നിങ്ങൾ ദൈവത്തിന്റെ ശ്വാസം ശ്വസിക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടവനാണ്. അവന്റെ പ്രതിരൂപം വഹിക്കാൻ, അവനുമായി കൂട്ടായ്മയിൽ നടക്കാൻ.
ഇപ്പോൾ പോലും നിങ്ങളുടെ ജീവിതം വരണ്ടതായി തോന്നുന്നുവെങ്കിൽ, പൊടി പോലെ, ഇത് ഓർക്കുക: ദൈവം ഇപ്പോഴും പൊടിയിലേക്ക് ശ്വാസം നൽകുന്നു. അവൻ ഇപ്പോഴും ചാരത്തിൽ നിന്ന് സൗന്ദര്യം രൂപപ്പെടുത്തുന്നു. അവൻ ഇപ്പോഴും ശൂന്യതയെ ജീവൻ കൊണ്ട് നിറയ്ക്കുന്നു. എന്നോടൊപ്പം പ്രാർത്ഥിക്കുക: കർത്താവെ, എന്നിലേക്ക് വീണ്ടും ശ്വാസം നൽകണമേ. നിന്റെ ശ്വാസം എന്റെ ആത്മാവിനെ നിറയ്ക്കട്ടെ. ഞാൻ ആരാണ് എന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. വെറും പൊടിയല്ല, മറിച്ച് ദൈവിക ജീവൻ നിറഞ്ഞ പൊടി. നിന്റെ ആത്മാവിനെ വഹിക്കുന്ന ഒരാളായി നടക്കാൻ, നിന്റെ സ്നേഹം പ്രതിഫലിക്കാൻ, നിന്റെ പ്രതിരൂപത്തെ മാനിക്കാൻ എന്നെ സഹായിക്കണമേ. നിങ്ങൾ ഓരോ ശ്വാസമെടുക്കുമ്പോഴും അത് ഈ വിശുദ്ധ സത്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഓരോ ശ്വാസവും ഏദന്റെ ഒരു മന്ത്രമാണ്. ഓരോ ശ്വാസവും ദൈവം തന്റെ സ്വന്തം ജീവൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ തിരഞ്ഞെടുത്തതുകൊണ്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അവന്റെ ശ്വാസം നിങ്ങളുടെ ആത്മാവിനെ വീണ്ടും ഇളക്കുകയും നിങ്ങളുടെ ലക്ഷ്യം ഉണർത്തുകയും ദൈവത്തിന്റെ അതേ ജീവൻ വഹിക്കുന്ന ഒരാളായി നടക്കാൻ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ എന്തെങ്കിലും ഇളക്കിയെങ്കിൽ അത് നിങ്ങൾക്കുവേണ്ടി മാത്രം വെക്കരുത്. ദൈവത്തിന്റെ വചനത്തിലൂടെയുള്ള ഈ യാത്രയുടെ ഭാഗമാകാൻ ലൈക്ക് ചെയ്യുക, പങ്കിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പ്രാർത്ഥന, മാർഗനിർദ്ദേശം അല്ലെങ്കിൽ വിശ്വാസത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ ഒരാളെ ആവശ്യമുണ്ടെങ്കിൽ christforlife143@gmail.com എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യുക. ഞങ്ങൾ അവന്റെ സത്യത്തിന്റെ വെളിച്ചത്തിൽ നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വളരുന്ന കുടുംബമാണ്. കാത്തിരിക്കുക, കാരണം ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉല്പത്തി 2:8-17 കടക്കുന്നു. അവിടെ നമ്മൾ ഏദൻ തോട്ടം പര്യവേക്ഷണം ചെയ്യും. ആദ്യത്തെ ആലയം, സ്വർഗവും ഭൂമിയും കണ്ടുമുട്ടുന്ന സ്ഥലം, മനുഷ്യ ലക്ഷ്യത്തിനായുള്ള ദൈവിക രൂപരേഖ. ഇത് ക്രിസ്റ്റ് ഫോർ ലൈഫാണ്. ആഴത്തിലുള്ള ബൈബിൾ സത്യം, ആത്മാവിനാൽ നയിക്കപ്പെടുന്നത്, ജീവിതം രൂപാന്തരപ്പെടുത്തുന്നത്. അടുത്ത അധ്യായത്തിൽ ഞാൻ കാണാം.